പിന്നെ ലിച്ചുവിന്റെ റിയാക്ഷൻ കണ്ടു കേട്ടോ.
എവിടുക്കാ പോണേ? മഴയാണ്, പോണില്ല. മഴയല്ല, മഴ.
ഞാൻ ഡ്രസ് ഇട്ടു, പറ്റൂല.
ഏ?
ഞാൻ ഡ്രസ് ഇട്ടു.
മഴയാണേ, നാളെ പോവാ, കഴിച്ചിട്ടാ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള്
മേമാനോടല്ലേ പറയുന്നത്?
ആ, നമ്മള് മാമാന്റെ അടുത്തൊരു വോയിസ് ഇടേ. മേമ.
എന്റെ മൂന്ന് മാറ്റി.
ഈ മുഖത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വൈറ്റ് കളർ ഉണ്ടെങ്കിൽ ഒന്ന് ഗ്രൂപ്പിലേക്കുണ്ടോ? രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ ഫോണ് ഇപ്പൊ തുടങ്ങിയപ്പോ നമ്മളൊന്നും കൊണ്ടേയില്ല. ഇപ്പൊ നമ്മള് പോണ്ട്, ഇപ്പൊ നമ്മള് പോണ്ട്. അപ്പൊ ഇപ്പൊ സ്കൂട്ടർ എടുത്തിട്ടോ.
Hey guys, welcome back to my YouTube channel Sachu foody. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വീണ്ടും കാർണിവലിന് പോവാണ്. അപ്പൊ ആരൊക്കെ പോണേ?
നമ്മളെല്ലാരും പോണ്ട്, പക്ഷെ
പക്ഷേ അങ്ങോട്ട് നോക്കി പറയും.
അപ്പൊ നമ്മള് ആദ്യമായിട്ടോ സാജിപ്പാനെ കൊണ്ടുപോയി. സാജിപ്പ തീരെ ധ്രുവനാളി ഏറിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഇവള് സ്പീഡ് സ്പീഡ് കണ്ടാ നട്ട് ഞാൻ ധ്രുവനാളിൽ വളങ്ങിനു കേട്ടോ ഗൈസ്. അപ്പൊ ഞാൻ
അപ്പൊ ഇപ്രാവശ്യം അർഷിന്റെ ഉപ്പച്ചി വന്നേക്കണേ. അപ്പോൾ ഓര് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ടു ഫാമിലീസ് ടുഗദർ ആയിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി ഓഡിയോ കാര്യങ്ങളൊന്നും അവിടുന്ന് കൊടുക്കാൻ പറ്റില്ല, because sound ഉണ്ടാവും, അവിടെ പാട്ടൊക്കെ ഇട്ടിക്കും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണാം.
തെറ്റാ.
അപ്പോൾ ഇപ്പച്ചി അവിടെ കാത്തൊക്കെ ഉണ്ട് കേട്ടോ പോവാൻ. ഇപ്പച്ചി കുറേ നേരം നിൽക്കലോ ഇട്ടിട്ട് ഞങ്ങളെ മാറ്റലൊന്നും കഴിയാത്തത് കൊണ്ട് കുറേ നേരം എടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ വന്നിട്ട് ഇപ്പച്ചിനൊപ്പം സ്കൂട്ടിയിൽ കയറിയാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഇമ്മച്ചിയൊക്കെ വന്നിട്ട് കാറിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഞാനും ലിച്ചു ഇപ്പച്ചിയാണ് സ്കൂട്ടിയിൽ പോയിരുന്നത് കേട്ടോ. സ്കൂട്ടിയിൽ പോയി ഇതാ അവിടെ എത്തി. അവിടെ എത്തി എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളാണ്. സ്കൂളിന്റെ ഉള്ളിൽ ഗ്രൗണ്ടിലാണ് സംഭവം കാര്യങ്ങളൊക്കെ ഒരു ഫിക്സ് ആക്കിയിട്ടുള്ളത് കേട്ടോ.
സോ ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കണേ. ഈ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് കുറച്ച് ഇൻട്രോ കൊടുക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ബാക്കിൽ വോയിസ് ഓവർ കൊടുക്കാം. അപ്പോൾ ബാക്കി
സംഭവം ടിക്കറ്റ് ഉണ്ടല്ലോ, ടിക്കറ്റ് ആരും വാങ്ങണമെന്നില്ല.
അപ്പോൾ ദാ ഈ ഒരു സാധനത്തിന് ഒരു ഫുള്ള് പ്ലാസ്റ്റിക് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ആക്ടിവിറ്റീസ് ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ദാ ഈ ഒരു സാധനം ഫുള്ള് തീപ്പെട്ടി വെച്ചിട്ട് കെട്ടിയതാണ്. ഓരോരോ അനിമൽസിനെ ആസിഡിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
சார பாம்பு. இது கடிச்சாலும் பாய்சன் இருக்குது. ஆனா வந்து கொஞ்சம் தான் பாய்சன். இது வந்து இதுல ஜீவன் இல்லை. காட்டார் குட்டி. இது வந்து.
അതിൻ്റെ ഇടയിൽ ഇപ്പച്ചി ഇത് വന്നിട്ട് ജീവുണ്ടോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിന് ജീവല്ല, ആസിഡിലാണല്ലോ ഇട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഒറിജിനൽ പുലി, ആന, പിന്നെ രണ്ട് സാധനം ഉണ്ടായിരുന്നു. കീവിയും ആ എന്താ ചിരുത്തിയും വന്നിട്ട് സെയിം അതേപോലെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ മൂന്നാമത് നാലാമത് കാണുന്ന സാധനം കൊടംപുളി ആട്ടോ. നമ്മൾ ഈ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടുന്ന സാധനം. പിന്നെ കുട്ടികൾക്കുള്ള വാട്ടർ തീം പാർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഉള്ളിൽ പോയി. ഉള്ളിൽ പോയേക്ക് അവിടെ കുറേ ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അർഷിൻ്റെ ഉപ്പച്ചി ഗൾഫിൽ നിന്ന് വന്നിരിക്കണം. അപ്പോൾ ലിച്ചു ഫുൾ ടൈം ഇപ്പോൾ അർഷിൻ്റെ ഉപ്പച്ചിൻ്റെ കൂടെയാണ്. ഇതാ അപ്പോത്തിന് അർഷിൻ്റെ ഉപ്പച്ചി പറഞ്ഞിട്ട് ഓരോ വീട്ടിലേക്ക് ഒരു ചെടി വേണമെന്ന് പറഞ്ഞിട്ട് ചെടി വാങ്ങാൻ പോയിക്കായിരുന്നു. അപ്പോത്തിന് അർഷിയാക്ക് ഇവിടെ വിശന്നിക്കണം കേട്ടോ. അർഷിയാക്ക് എവിടെ പോയാലും എന്തെങ്കിലും ഒന്ന് കഴിക്കൽ സുന്നത്താണ്. അതുകൊണ്ടുള്ളൊരു പോപ്കോൺ വാങ്ങി കഴിച്ചിക്കണേ. പുറത്തും കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു തീം പാർക്ക് പോലത്തെ ഒരു നരക്കീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സാധനം തന്നെ ഉള്ളിലും ഉണ്ട് കേട്ടോ. പിന്നെ VR ഉണ്ടായിരുന്നു. ലിച്ചുക്ക് കളിക്കണം പറഞ്ഞ് വന്നേക്ക്. അത് വലിയ ആൾക്കാർക്ക് ഇല്ല, ഹെൽമെറ്റ് മാത്രമേ ഉള്ളൂ എന്ന് ഒരു പറഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ ഏന്ത്രൂനാലേക്ക് കയറാൻ വന്നു കേട്ടോ. ഏന്ത്രൂനാലേക്ക് കയറാനുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വെയിറ്റ് ആക്കിയായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പ്രാവശ്യം എൻ്റെ താത്തി ഒപ്പം ഉണ്ടായിരുന്നു. പിന്നെ ലിച്ചു കഴിഞ്ഞ പ്രാവശ്യം കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ പ്രാവശ്യം ഇപ്രാവശ്യം കരയോ എന്നുള്ളതൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കയറുന്നത്. അപ്പോൾ ഇമ്മച്ചി താഴ്ന്ന് എന്തോ ചോദിക്കണുണ്ട് കേട്ടോ, അത് കേൾക്കണില്ല. ഞാനും തിരിച്ച് ബദൽ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. നല്ല രീതിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത് കുറച്ച് ചെറുതായിരുന്നു കേട്ടോ. ഇത് ഏകദേശം വലിപ്പമുണ്ട്, നല്ല വലിപ്പമില്ലെങ്കിലും കുറച്ച് വലിപ്പമുണ്ട്. പിന്നെ ലിച്ചുവിൻ്റെ റിയാക്ഷൻ കണ്ടോളൂ കേട്ടോ. അപ്പോൾ അർഷി അതിൻ്റെ ഇടയിൽ ഓനെ കരയരുത് എന്ന് പറഞ്ഞിട്ട് കളിപ്പിക്കണമൊക്കെ ഉണ്ട്. പിന്നെ താഴ്ന്ന് ഒരു അപ്പോത്തിന് പാനിപൂരി വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വരുമ്പോഴത്തേക്കും. പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നു. പിന്നെ താഴേക്ക് വന്നു. ലിച്ചു ഭയങ്കര ചൂടാവല്ലായിരുന്നു കേട്ടോ. ഓള് ഇങ്ങനെ സ്പീഡ് കൂട്ടാൻ പറഞ്ഞു, അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞ് ഉമ്മച്ചീൻ്റെ അടുത്തും പറഞ്ഞു കൊടുക്കായിരുന്നു. എനിക്ക് തീരെ പേടിയില്ലാത്ത കാരണം കൊണ്ട് എൻ്റെ കൈ നല്ല വിറച്ചിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും പാടെ ചേർന്നിട്ട് ഞങ്ങൾ വന്നിട്ട് ഇത് ഈ തോണിയിൽ കയറി. തോണി വലിയ സ്പീഡൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ചെറിയൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഞങ്ങൾ കയറി നോക്കി. തോണി കയറുമ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പച്ചി, ലിച്ചു, അർഷിൻ്റെ ഇപ്പച്ചി, അർഷിൻ്റെ ഉമ്മച്ചി, അച്ചു, ഞാൻ, അർഷിയായിരുന്നു. ഇമ്മച്ചി എൻ്റെ ഉമ്മച്ചി ഇല്ല, എൻ്റെ ഉമ്മച്ചിക്ക് വന്നാൽ തല ഇറങ്ങും ഛർദ്ദിക്കും എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉമ്മച്ചി കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ വലിയ സ്പീഡും കാര്യങ്ങളൊക്കെ ഇല്ല എന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ പോകെ പോകെയാണ് ഈ സ്പീഡ് കൂടുന്നത് മനസ്സിലായത്. ഞാൻ പെട്ടെന്ന് നോക്കിക്ക് ഉമ്മച്ചി മേലെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി വീഡിയോ എടുക്കാൻ വേണ്ടി മേലേക്ക് കയറിയതാണ്. അപ്പോൾ ലിച്ചു സൈഡിലിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സൈഡിലൊക്കെ ഇരുന്ന് നിൽക്കണേ. എന്നിട്ട് അവസാനം എൻ്റെ കയ്യും കാലൊക്കെ വരച്ചിട്ടാണോ അതിൻ്റെ താഴേക്ക് ഇറങ്ങിയത് കേട്ടോ.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഞങ്ങൾ ആ തോണിയിൽ നിന്ന് ഇറങ്ങി. പിന്നെ ബ്രേക്ക് ഡാൻസ് ഉണ്ടായിരുന്നു. ബ്രേക്ക് ഡാൻസ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അതിൽ കയറണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ, അതിന് കൂടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഏതായാലും കയറാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങൾ പെരൻ്റെ അടുത്തുള്ള രണ്ട് കുട്ടികളാട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ബ്രേക്ക് ഡാൻസൊക്കെ വന്നു. ബ്രേക്ക് ഡാൻസൊക്കെ കയറുന്ന വരെ മക്കളെ എനിക്ക് നല്ല എന്താ എനിക്ക് അപ്പോഴായിരുന്നു എനിക്കൊന്ന് ശരിക്കും ഇത് ജീവിച്ചിരിക്കാൻ പറ്റിയിരുന്നത്. അത് കഴിഞ്ഞ് വന്നേക്ക് എൻ്റെ തലയൊക്കെ ഒരു വഴിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറിയപ്പോത്തിന് ഇതാ അവിടെ ലിച്ചു ഭയങ്കര കരച്ചിലും കാര്യങ്ങളും അതിന് ഓനെ കയറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കയറി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തന്നെ കയറേണ്ടിയില്ല എന്നുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ കയറി അവിടെ സ്റ്റാർട്ട് ചെയ്തു. പാട്ടിട്ടിട്ടാണ് ആ ബ്രേക്ക് ഡാൻസിൽ നല്ലതായിരുന്നത്. ഭയങ്കര സ്പീഡായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ തട്ടും ഇപ്പം തട്ടും ഇപ്പം തട്ടും എന്ന് പറഞ്ഞ് പേടിച്ചിരിക്കായിരുന്നു. അർഷി ഒരു പ്രാവശ്യം ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഓൾക്ക് വലിയ പേടിയും കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് വട്ടമായതുകൊണ്ട് തല ഇങ്ങനെ ബാക്കിക്ക് ബാക്കിക്ക് പോയി തലയൊക്കെ ആകെ ഉളുക്കിയിരുന്നു. അപ്പോൾ ലിച്ചുവിൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഓനക്ക് വലിയൊരു പഞ്ഞിമുട്ടായി വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോത്തിന് ഓൻ്റെ കരച്ചിലൊക്കെ നിന്നിക്കണ് കേട്ടോ. അവിടെ ഞങ്ങളെ തല ഇങ്ങനെ ആടിക്കൊണ്ട് നിൽക്കുക തന്നെയാണ്. അതിൽ വേറെ ഒരു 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 വലിയൊരു കാക്ക നിൽക്കുന്നുണ്ടായിരുന്നു. ആ കാക്ക വന്നിട്ട് നല്ല കൂളായിട്ട് എന്തോ റോട്ടിൽ നിൽക്കണ മാതിരിയാണ് നിന്നീനത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നു. അവിടെ ആൾക്കാർ പാട്ടും കാര്യങ്ങളൊക്കെ പാടുണ്ടായിരുന്നു. അത് കേട്ട് ഇവിടെ കുറേ ആൾക്കാർ ഭയങ്കര ഡാൻസ് ആയിരുന്നു. പിന്നെ പെട്ടെന്ന് നോക്കിക്കോ ഒരു അങ്കിൾ തനിച്ച് നിന്ന് നല്ല ഡാൻസ് കളിയിലാണ് കേട്ടോ. അവർ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതാ ഞങ്ങൾക്ക് തോന്നി എങ്ങനെ ഇങ്ങനെയൊക്കെ ഡാൻസ് കളിക്കണമെന്ന് തോന്നി. ഇത്ര ആൾക്കാരുടെ ഇടയിൽ നിന്ന് എങ്ങനെ ഇങ്ങനെ കളിക്കാന്നൊക്കെ ഞാൻ വിചാരിച്ച് പോയി കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്ക് ഞങ്ങൾ ഇതാക്കണ കുറച്ച് അങ്ങോട്ട് നടന്നു. അത് കണ്ട് ലിച്ചോക്ക് ഡാൻസ് ആണെന്ന് പറഞ്ഞു. ഓനും ഇവിടെ കുറേ കോമാളി തരങ്ങളൊക്കെ കാട്ടുന്നുണ്ട്. പിന്നെ ഞാനും അർഷി നടക്കുകയാണ്. എനിക്ക് ബ്രേക്ക് ഡാൻസ് കയറിയതിൻ്റെ ക്ഷീണം ഇന്നും മാറിയിട്ടില്ല. അതാണ് ഞാൻ ഒരു തുമ്പും വാലും ഇല്ലാതെ നടക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയി. പോകാന്ന് പറഞ്ഞാൽ അത്രേ ആക്ടിവിറ്റീസ് ഉള്ളൂ ഉണ്ടായിരുന്നു അവിടെ കയറാനും കളിക്കാനും. വലിയ ആൾക്കാർക്കുള്ളത് അത്രയേ ഉള്ളൂ. കുട്ടികൾക്ക് പിന്നെ കുറച്ച് തീം പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഇതിൻ്റെ മൊത്തം ഔട്ട്ലെറ്റും കാര്യങ്ങളും ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇപ്പച്ചി ഇവിടെ ഒരു പോലീസ് അങ്കിളിനോട് വർത്താനം പറയായിരുന്നു, എങ്ങനെ കാര്യങ്ങൾ എങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞേക്കണേ. അപ്പോത്തിന് ലിച്ചു ഇങ്ങോട്ട് ഒരു സ്ഥാനത്തേക്ക് ഓടി വന്നേക്കണേ. ലിച്ചുക്ക് വെള്ളത്തിൽ കയറണം വെള്ളത്തിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ഓനവിടെ വെള്ളത്തേക്ക് കയറ്റി വിടുകയാണ്. വെള്ളത്തിൽ കയറ്റി വിടുക പറഞ്ഞാൽ അതിൽ ചെറിയ ബോട്ട് ഉണ്ടാകും. ആ ബോട്ടിൽ വന്നിട്ട് പെഡൽ കൈയും കൊണ്ട് തിരിച്ചിട്ട് വേണം ഓട്ടാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗായ്സ്. സ്റ്റേ ട്യൂൺ ആയിട്ട് നിന്നോളൂ. നല്ല അടിപൊളി ഒരു വ്ളോഗ് വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.